ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോ പ്ലഷർ വണ്ടിയുടെ എൻജിൻ സൈഡ് ഓയിൽ ലീക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് ചെക്ക് ചെയ്യാനായിട്ടൊന്ന് കയറ്റിയതാണ്. അപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗം നോക്കുമ്പോൾ ക്ലച്ചിൻ്റെ സൈഡിൽ നിന്നുണ്ട് ഓയിൽ ലീക്ക്. അതായത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഇവിടുത്തെ ഓയിൽ സീൽ പോയിട്ടുണ്ട്, ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീലും പോയിട്ട് ലീക്കായിട്ടുണ്ട്. പക്ഷേ മെയിനായിട്ടുള്ള ഓയിൽ ലീക്ക് അവിടുത്തെ അല്ല, ഹെഡിൻ്റെ സൈഡിൽ നിന്നാണ് കാണിക്കുക. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓയിൽ ലീക്കേജ് കാണുന്നുണ്ട്. അപ്പോൾ അത് 99% നമുക്ക് ഈ ഗ്യാസ്കറ്റിൻ്റെ ആയിരിക്കാം. കാരണം എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ ഇവിടെ നിന്ന് ഓയിൽ ഒഴുകിയിട്ട്, അതായത് ആരംഭത്തിലൊന്നുമല്ല, ഫുള്ളായിട്ട് ഓയിലാണ്, അതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ളാണ്. അപ്പോൾ തുടക്ക സമയമാണെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഏതിൻ്റെ ആണെന്നുള്ള കേസ് മനസ്സിലാക്കാം. ഇപ്പം നിലവിൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് മാറ്റാം. ഹെഡ് കവർ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഐറ്റാണ്. അതിൻ്റെ ഫ്രണ്ടിൽ വന്ന ഈ ഗ്യാസ്കറ്റിൻ്റെ ലീക്കേജ്, അത് ശരിക്കും പറഞ്ഞാൽ ഹീറ്റ് ആകുമ്പോൾ തന്നെ ഓയിൽ താഴേക്ക് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് ഒഴുകണതാവാം. അപ്പോൾ അതല്ലെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ ചെയ്യാൻ ഇത് അഴിച്ചിട്ട് അതിൻ്റെ കവറിങ്ങൊക്കെ ഇളക്കിയിട്ട് വേണം നോക്കേണ്ടി വരും. കാരണം കാഴ്ചയിൽ അത്ര ഒരു പ്രോബ്ലമായിട്ട് തോന്നണില്ല. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന നിലയിൽ ഈ ഗ്യാസ്കറ്റ് മാറ്റാം, അതിൻ്റെ ഈ രണ്ട് ഓയിൽ സീലും മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. അതിന് ശേഷം ഒന്ന് കൊണ്ടുപോയിട്ട് നല്ലവണ്ണം അതിൻ്റെ ഉള്ളിൽ ഒന്ന് ആ എൻജിൻ റൂമൊന്ന് വാഷ് ചെയ്ത് ആ ഓയിലൊക്കെ ഒന്ന് കളയാമേ. അതിന് ശേഷം നമ്മൾ നോക്കിയിട്ട് പിന്നെ റിപ്പീറ്റ് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഒന്നോലെ ഇവിടെ കൊണ്ടുവരാം, ചെക്ക് ചെയ്യാം, നമ്മൾ ആ കവറിങ് അഴിച്ച് നോക്കാം. അതല്ലെങ്കിൽ ഒന്ന് ലിഫ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇതേപോലെ നോക്കുമ്പോൾ അറിയാം. അതല്ലാന്നുണ്ടെങ്കിൽ സെൽഫായിട്ട് നോക്കാം, നിങ്ങൾ സ്വന്തമായിട്ട് നോക്കാം, ഈ ഭാഗത്തെങ്ങാനും കാര്യമായിട്ടുള്ള ലീക്കേജ് കാര്യങ്ങൾ എന്തെങ്കിലും കാണുന്നുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ആ കവർ അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തുകൊണ്ടാണ് വന്നേക്കണത്, സിലിണ്ടറിൻ്റെ ഗ്യാസ്കറ്റോ ഹെഡിൻ്റെ ഗ്യാസ്കറ്റോ അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത് നമ്മളപ്പോൾ നോക്കേണ്ടി വരും കേട്ടോ. നിലവിൽ ഫസ്റ്റ് സ്റ്റേജ് എന്നുള്ളതിൽ നമുക്കിപ്പോൾ ഈ രണ്ട് ഓയിൽ സീൽ മാറ്റാം, ഈ ഗ്യാസ്കറ്റ് മാറ്റിയിട്ട് ഒന്ന് വാട്ടർ സർവീസൊക്കെ ചെയ്ത്, വാട്ടർ സർവീസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളൊക്കെ നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ടേ നമുക്കൊന്ന് ക്ലോസ് ചെയ്യാം. അതിന് ശേഷം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചെക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്.